വിവാദമായ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ചുള്ള യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ വിമർശനം ശക്തമായി തള്ളി ഇന്ത്യ. വിവരം തെറ്റാണെന്നും അനാവശ്യവുമാണെന്നാണ് ഇന്ത്യ രൂക്ഷമായി പ്രതികരിച്ചത്. പൗരത്വ നിയമ ഭേദഗതി നിയമത്തിൽ യു എസും യു എന്നും ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പ്രതിവാര വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇന്ത്യൻ ഭരണഘടനയുടെ ഉൾക്കൊള്ളുന്ന വ്യവസ്ഥകളെ പിന്തുണച്ച് വാദിക്കുകയും നിയമത്തെക്കുറിച്ചുള്ള ഏതൊരാശങ്കയും തള്ളിക്കളയുകയും ചെയ്തു. സി എ എ പൗരത്വം നൽകുന്നതിനെക്കുറിച്ചാണ്, പൗരത്വം എടുത്തുകളയുന്നതിനെക്കുറിച്ചല്ല. ഇത് രാജ്യമില്ലായ്മയുടെ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നു, മനുഷ്യ അന്തസ്സ് നൽകുന്നു, മനുഷ്യാവകാശങ്ങളെ പിന്തുണയ്ക്കുന്നു. സി എ എ നടപ്പാക്കുന്നതിനെക്കുറിച്ചുള്ള യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ പ്രസ്താവനയെ സംബന്ധിച്ചിടത്തോളം അത് തെറ്റായതും തെറ്റായ വിവരമുള്ളതും അനാവശ്യവുമാണെന്നാണ് ഇന്ത്യയുടെ അഭിപ്രായമെന്ന് ജയ്സ്വാൾ പറഞ്ഞു. സി എ നടപ്പാക്കുന്നത് യു എസ് നിരീക്ഷിക്കുകയാണ്. മാർച്ച് പതിനൊന്നിലെ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ വിജ്ഞാപനത്തിൽ തങ്ങൾക്ക് ആശങ്കയുണ്ട്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ വ്യാഴാഴ്ച തന്റെ ദൈനംദിന ബ്രീഫിംഗിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഈ നിയമം എങ്ങനെ നടപ്പാക്കുമെന്ന് തങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. മതസ്വാതന്ത്ര്യത്തോടുള്ള ആദരവും നിയമപ്രകാരം എല്ലാ സമുദായങ്ങൾക്കും തുല്യ പരിഗണനയും അടിസ്ഥാന ജനാധിപത്യ തത്വങ്ങളും നൽകുന്നുണ്ട് എന്നും മിസ്റ്റർ മില്ലർ കൂട്ടിച്ചേർത്തു. മറുപടിയായി ജയ്സ്വാൾ പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടന അതിന്റെ എല്ലാ പൗരന്മാർക്കും മതസ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നു. ന്യൂനപക്ഷങ്ങളോടുള്ള പെരുമാറ്റത്തിൽ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാനുള്ള പ്രശംസനീയമായ ഒരു സംരംഭത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം നിർണ്ണയിക്കരുത്. ഇന്ത്യയുടെ ബഹുസ്വര പാരമ്പര്യങ്ങളെക്കുറിച്ചും പ്രാദേശിക വിഭജനാനന്തര ചരിത്രത്തെക്കുറിച്ചും പരിമിതമായ ധാരണയുള്ളവരുടെ പ്രഭാഷണങ്ങൾ ശ്രമിക്കാതിരിക്കുകയാണ് നല്ലത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനൊന്നിന് സി എ എ പാർലമെന്റിൽ പാസാക്കി. അടുത്ത ദിവസം ഇന്ത്യൻ രാഷ്ട്രപതിയിൽ നിന്ന് അനുമതി ലഭിച്ചു. മുസ്ലിങ്ങൾ ഒഴികെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്ന് പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്ക് പൗരത്വം നൽകാൻ ലക്ഷ്യമിട്ടുള്ള നിയമം അസാമിലും ഡൽഹിയിലും ഉൾപ്പെടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും വ്യാപകമായ പ്രതിഷേധത്തോടെയാണ് സ്വീകരിച്ചത്. കമ്മ്യൂണിറ്റികളുടെ പട്ടികയിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കിയതിന്റെ കാരണം ഇതുവരെ പരാമർശിക്കുന്നില്ല. എന്നാൽ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയുടെ ഭരണഘടനകൾ ഒരു പ്രത്യേക സംസ്ഥാന മതം നൽകുന്നു. സി എയുടെ വിശദാംശങ്ങൾ ആവർത്തിച്ച് ജയ്സ്വാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമാണ്. ഇത് ഇന്ത്യയുടെ ഉൾക്കൊള്ളുന്ന പാരമ്പര്യങ്ങൾക്കും മനുഷ്യാവകാശങ്ങളോടുള്ള തങ്ങളുടെ ദീർഘകാല പ്രതിബദ്ധതയ്ക്കും അനുസൃതമാണ്. ഇപ്പോൾ നിയമം അറിയപ്പെടുന്നത് പൗരത്വ നിയമ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണ്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിനോ അതിനു മുൻപോ ഇന്ത്യയിൽ പ്രവേശിച്ച അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രിസ്ത്യൻ സമുദായങ്ങളിൽപ്പെട്ട പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങൾക്ക് ഈ നിയമം സുരക്ഷിത താവളം നൽകുന്നു. എന്നാൽ ഇതിലെവിടെയും മുസ്ലിം മതവിഭാഗത്തെക്കുറിച്ച് പരാമർശിക്കുന്നില്ല. ഇതാണ് രാജ്യത്തുടനീളമുള്ള പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും കാരണമാക്കിയത്. News desk Keralakaumudi.